കിൻഡർ ഹോസ്പിറ്റൽ കൊച്ചിയിൽ ആരംഭിക്കുന്ന ഹോസ്പിറ്റൽ മേഖലയിലെ കേരളത്തിലെ ആദ്യത്തെ വാട്ടർ ബർത്തിംഗ് സ്യൂട്ടിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതി രാവിലെ പ്രശസ്ത സിനിമാ താരം അമല പോൾ നിർവഹിക്കും. L D R P and birth companion സ്യൂട്ടിന്റെ ഉദ്ഘാടനം എറണാകുളം എം പി ഹൈബി ഈഡനും നിർവഹിക്കും. വ്യത്യസ്തമായ നിരവധി ആഘോഷങ്ങളിലൂടെ പ്രഗ്നൻസി കാലം ആഘോഷമാക്കാറുള്ള കിൻഡർ ഹോസ്പിറ്റൽ നൽകുന്ന പുതിയ ഒരു ബെർത്തിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും വാട്ടർ ബെർത്തിംഗ് സെന്റർ വരുന്നതോടെ പ്രഗ്നന്റ് വുമൻസിന് ലഭ്യമാക്കുക എന്ന് കിൻഡർ ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ പ്രദീപ് കുമാർ അഭിപ്രായപ്പെട്ടു. നോർമൽ ഡെലിവറി നിരക്ക് എഴുപത്തി അഞ്ച് ശതമാനത്തിന് മുകളിൽ നിലനിർത്തുന്ന കിൻഡർ ഹോസ്പിറ്റൽ നോർമൽ ഡെലിവറിക്ക് പ്രാധാന്യം നൽകുന്നതിനാണ് ഈ സംവിധാനം കൊണ്ടുവരുന്നത്. വരും വർഷങ്ങളിൽ ഗ്രൂപ്പിന്റെ ചേർത്തല, ബാംഗ്ലൂർ സെന്ററിൽ കൂടി വാട്ടർ ബർത്തിംഗ് ആരംഭിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു.
നമ്മുടെ സ്വന്തക്കാർ, കുടുംബത്തിൽ ആരെങ്കിലും, അല്ലെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ അമ്മ, അല്ലെങ്കിൽ അമ്മായി അമ്മ, ആരെങ്കിലും, അല്ലെങ്കിൽ സ്വന്തം സുഹൃത്തുക്കൾ കൂടെ നിൽക്കുക, ആ, കൂടെ ഡെലിവറിക്ക് സഹായിക്കുക. അതിന്റെ കൂടെ ഡോക്ടറുടെ അറ്റൻഷൻ, ആശുപത്രിയുടെ എമർജൻസി സർവീസസ് എല്ലാം കൂടെ അവൈലബിൾ ആവുക, അതിനകത്ത് തന്നെ താമസിക്കുക, ഇങ്ങനെയുള്ള സൗകര്യം കിൻഡറിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ വാട്ടർ ബർത്ത്. വാട്ടർ ബർത്ത് കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതും വളരെ അത്യാഡംബരമായ രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഹോം ഡെലിവറി അല്ലെങ്കിൽ വാട്ടർ ബർത്ത്, ഇതിന്റെയൊക്കെ സാങ്കേതികം നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഐസ്
പ്രസവവേദന കുറയുന്നതിനും വേദനരഹിത പ്രസവരീതികൾ സ്വീകരിക്കുന്നതിനുമുള്ള സാധ്യത കുറയ്ക്കുകയും കുഞ്ഞിനും അമ്മയ്ക്കും സുഖകരമായ സാഹചര്യം ഒരുക്കുന്നതിനും വാട്ടർ ബർത്തിംഗ് സഹായിക്കുന്നു. വാട്ടർ ബർത്തിംഗ് സംവിധാനം ലോകോത്തര നിലവാരത്തിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെയും സ്റ്റാഫിന്റെയും മുഴുവൻ സമയ പരിചരണത്തിൽ നൽകുന്ന ഒന്നാണെന്നും ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടു. ഇതോടൊപ്പം premium birthing suite, advance N I C U care, feto maternal സ്യൂട്ടിന്റെയും ഉദ്ഘാടനം നടക്കും. പത്രസമ്മേളനത്തിൽ Kinder group chairman doctor Pradeep Kumar, Department of O B G and Gynaecology doctor Madhuja Gopi Shyam, Department of O B G and Gynaecology വിഭാഗം doctor Smitha Surendran, Kinder group C E O Ranjith Krishnan, Kinder Kochi C O Satheesh Kumar എന്നിവർ പങ്കെടുത്തു. News desk, Kalamassery.